ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി ലോഗോസ് 2025-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രഭാഷകന പുസ്തകം 46-ന്റെ തുടർച്ച മുതൽ 51-ാം അധ്യായം വരെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് മനസ്സിലാക്കുന്നത്. 1. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ എന്ന് അഭിസംബോധന ചെയ്യുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം: അനേകം ന്യായാധിപന്മാരെക്കുറിച്ച്. 2. ശവകുടീരത്തിൽ നിന്നും അവരുടെ അസ്ഥികൾ നവജീവൻ പ്രാപിക്കട്ടെ. ആരുടെ അസ്ഥികൾ? ഉത്തരം: ന്യായാധിപന്മാരുടെ. 3. പ്രഭാഷകൻ 46:13 പറയുന്ന കർത്താവിന് പ്രിയങ്കരൻ ആര്? ഉത്തരം: സാമുവൽ. 4. കർത്താവിൻ്റെ നിയമമനുസരിച്ച് സമൂഹത്തിൽ ന്യായം നടത്തിയ പ്രവാചകൻ ആര്? ഉത്തരം: സാമുവൽ. 5. ഫിലിസ്ത്യ ഭരണാധികാരികളോടൊപ്പം അവിടുന്ന് നിർമാർജനം ചെയ്തത് ആരെയാണ്? ഉത്തരം: ടൈറിലെ ജനനേതാക്കളെ. 6. നിദ്ര പ്രാപിച്ച ശേഷം പോലും പ്രവചിച്ച പ്രവാചകൻ ആര്? ഉത്തരം: സാമുവൽ. 7. ദാവീദിൻ്റെ നാളുകളിൽ പ്രവചനം നടത്തിയത് ആരാണ്? ഉത്തരം: നാഥാൻ. 8. സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെ ഇസ്രായേൽ ജനത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം: ദാവീദ്. 9. ദാവീദ് കോലാട്ടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ കളിയാടിയത് ആരുമായി ആണ്? ഉത്തരം: സിംഹങ്ങളുമായി. 10. ചെമ്മരിയാട്ടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ ദാവീദ് കളിയാടിയത് ആരോട്? ഉത്തരം: കരടികളുമായി. 11. ദാവീദ് കവിണയിൽ കല്ലു ചേർത്ത് കരമുയർത്തിയപ്പോൾ ഗോലിയാത്തിന്റെ എന്താണ് തകർത്തത്? ഉത്തരം: അഹങ്കാരം. 12. ദാവീദ് ഗോലിയാത്ത് എന്ന മല്ലനെ കൊന്ന് എന്താണ് നീക്കിയത്? ഉത്തരം: ജനത്തിൻ്റെ അപമാനം. 13. പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് ജനം ദാവീദിനെ അണിയിച്ചത് എന്ത്? ഉത്തരം: മഹത്വത്തിൻ്റെ കിരീടം. 14. എന്തിനെ പ്രതിയാണ് അവർ ദാവീദിനെ സ്തുതിച്ചത്? ഉത്തരം: കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രതി. 15. ദാവീദ് എതിരാളികളായ ആരെയാണ് നശിപ്പിച്ചത്? ഉത്തരം: ഫിലിസ്ത്യരെ.
16. പ്രഭാഷകൻ 47:7 പറയുന്ന ഇന്നും ശക്തിയറ്റവരായി കഴിയുന്നത് ആര്? ഉത്തരം ഫിലിസ്ത്യർ. 17. തൻ്റെ എല്ലാ പ്രവർത്തികളിലും ദാവീദ് അത്യുന്നതൻ്റെ മഹത്വം പ്രകീർത്തിച്ച് കൃതജ്ഞതയർപ്പിച്ചത് ആർക്കാണ്? ഉത്തരം പരിശുദ്ധനായ ദൈവത്തിന്. 18. ആരുടെ മുൻപിൽ മധുരമായ ഗാനം ആലപിക്കുവാനാണ് ദാവീദ് ഗായക സംഘത്തെ നിയോഗിച്ചത്? ഉത്തരം ബലിപീഠത്തിന് മുമ്പിൽ. 19. അവിടുന്ന് ദാവീദിന് രാജത്വവും ഇസ്രായേലിൽ മഹത്വത്തിൻ്റെ സിംഹാസനവും എന്തു വഴിയാണ് നൽകിയത്? ഉത്തരം ഉടമ്പടി വഴി. 20. ദാവീദിന് പിൻഗാമിയായി വന്ന ബുദ്ധിമാനായ പുത്രൻ ആര്? ഉത്തരം സോളമൻ. 21. ദൈവം എല്ലായിടത്തും സമാധാനം നൽകിയത് ആർക്കാണ്? ഉത്തരം സോളമന്. 22. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ തകരം പോലെ ഡാഷും ഈയം പോലെ ഡാഷും നീ ശേഖരിച്ചു. പൂരിപ്പിക്കുക. സ്വർണവും വെള്ളിയും. 23. സോളമൻ അധീനനായത് ആർക്കാണ്? ഉത്തരം സ്ത്രീകൾക്ക്. 24. സോളമൻ മലിനമാക്കിയത് ആരെയാണ്? ഉത്തരം സന്തതി പരമ്പരയെ. 25. സോളമൻ്റെ എന്താണ് അവർക്ക് ദുഃഖകാരണമായത്? ഉത്തരം ഭോഷത്വം. 26. ആരിൽ നിന്നാണ് ഉദ്ധതമായ ഒരു രാജ്യം ഉയർന്നു വന്നത്? ഉത്തരം എഫ്രായിമിൽ നിന്ന്. 27. വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനും ആര്? ഉത്തരം റെഹോബോവാം. 28. റെഹോബോവാവിൻ്റെ ഭരണം ജനത്തിന് എന്തിനു കാരണമായി? ഉത്തരം കലാപത്തിന്. 29. ജെറോബോവാവിൻ്റെ പിതാവാരാണ്? ഉത്തരം നെബാത്ത്. 30. അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടത് ആരാണ്? ഉത്തരം പ്രവാചകനായ ഏലിയ. 31. ഏലിയായുടെ വാക്കുകൾ എന്തുപോലെയാണ് ജ്വലിച്ചത്? ഉത്തരം പന്തം പോലെ. 32. എങ്ങനെയാണ് അവരുടെ എണ്ണം ചുരുങ്ങിയത്? ഉത്തരം ഏലിയായുടെ തീക്ഷ്ണതയാൽ. 33. കർത്താവിൻ്റെ വാക്കുകൊണ്ട് ഏലിയ അടച്ചത് എന്ത്? ഉത്തരം ആകാശവാതിലുകൾ. 34. ഏലിയ എത്ര പ്രാവശ്യമാണ് അഗ്നി ഇറക്കിയത്? ഉത്തരം 3 പ്രാവശ്യം. 35. അത്ഭുത പ്രവൃത്തികളിൽ എത്ര മഹത്വമുള്ളവൻ എന്ന് പ്രഭാഷകൻ 48:4 പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ഏലിയ.
36. ഏലിയായെ വലയം ചെയ്തത് എന്ത്? ഉത്തരം ചുഴലിക്കാറ്റ്. 37. ഏലിയായുടെ ചൈതന്യം നിറഞ്ഞതാരിൽ ആണ്? ഉത്തരം ഏലീഷായിൽ. 38. ജീവിച്ചിരുന്ന പോലെന്ന പോലെ മരണശേഷവും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് ആര്? ഉത്തരം ഏലീഷ. 39. തൻ്റെ നഗരം മതിലുകെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ടുവരികയും ചെയ്തത് ആര്? ഉത്തരം ഹെസക്കിയ. 40. ഹെസക്കിയ പാറ തുരന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം ഇരുമ്പുകൊണ്ട്. 41. ഹെസക്കിയായുടെ നാളുകളിൽ രാജ്യം ആക്രമിച്ചത് ആര്? ഉത്തരം സെന്നാക്കെരീബ്. 42. പ്രഭാഷകൻ 48:22 അനുസരിച്ച് ദൈവത്തിന് പ്രീതികരമായി പ്രവർത്തിച്ചത് ആര്? ഉത്തരം ഹെസക്കിയ. 43. ഹെസക്കിയയുടെ കാലത്ത് പുറകോട്ട് ചലിച്ചത് ആരാണ്? ഉത്തരം സൂര്യൻ. 44. ആരുടെ സ്മരണയാണ് വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ട് പോലെ പരിമളപൂരിതമായത്? ഉത്തരം ജോസിയായുടെ. 45. ദുഷ്ടരുടെ നാളുകളിൽ ജോസിയ ബലപ്പെടുത്തിയത് എന്ത്? ഉത്തരം ദൈവഭക്തി. 46. പ്രഭാഷകൻ 49:4 പറയുന്ന പാപത്തിൽ വീഴാത്ത 3 പേർ ആരൊക്കെയാണ്? ഉത്തരം ദാവീദ്, ഹെസക്കിയ, ജോസിയ. 47. അമ്മയുടെ ഉദരത്തിൽ വച്ചു തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ ആരാണ്? ഉത്തരം ജെറമിയ. 48. കെരൂബുകളുടെ രഥത്തിനു മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം ദർശിച്ചത് ആര്? ഉത്തരം എസക്കിയേൽ. 49. പ്രഭാഷകൻ 49:9 പ്രകാരം ദൈവം ആരുടെ മേലാണ് കൊടുങ്കാറ്റ് അയച്ചത്? ഉത്തരം ശത്രുക്കളുടെ മേൽ. 50. വലത്തു കൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ. ആരായിരുന്നു? ഉത്തരം സെറുബാബേൽ. 51. യേശുവയുടെ പിതാവ് ആരായിരുന്നു? ഉത്തരം യെഹോസാദാക്ക്. 52. ആരുടെ സ്മരണ ശാശ്വതമാണെന്നാണ് പ്രഭാഷകൻ 49:13 പറയുന്നത്? ഉത്തരം നെഹമിയായുടെ. ഡാഷിന് തുല്യനായി ആരും ഭൂമുഖത്ത് ഉണ്ടായിട്ടില്ല. ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം ഹെനോക്ക്. 54. ആരുടെ അസ്ഥികളാണ് സൂക്ഷിക്കപ്പെടുന്നത്? ഉത്തരം ജോസഫിൻ്റെ. 55. ഇയാളെപ്പോലെ ആരും ജനിച്ചിട്ടില്ല. ആരെക്കുറിച്ചാണ് ഇത് പറയുന്നത്? ഉത്തരം ജോസഫിനെക്കുറിച്ച്.
56. പ്രഭാഷകൻ 49:16 പറയുന്ന ബഹുമാനിതർ ആരെല്ലാം? ഉത്തരം ഷേമും സെയത്തും. 57. സൃഷ്ടികൾക്കെല്ലാം ഉപരിയാണ് എന്ന് പറയുന്നത് ആരെക്കുറിച്ച്? ഉത്തരം ആദം. 58. ഓനിയാസിൻ്റെ പുത്രനും പ്രധാന പുരോഹിതനും ആയവൻ ആരാണ്? ഉത്തരം ശിമയോൻ. 59. ശിമയോൻ സഹോദരങ്ങൾക്ക് എന്തായിരുന്നു? ഉത്തരം നേതാവ്. 60. ജനത്തിന് അഭിമാനമായത് ആരാണ്? ഉത്തരം ശിമയോൻ. 61. ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലിന് അടിസ്ഥാനമിട്ടത് ആരാണ്? ഉത്തരം ശിമയോൻ. 62. ആരുടെ കാലത്താണ് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചത്? ഉത്തരം ശിമയോന്റെ. 63. ശിമയോൻ ജനത്തെ എന്തിൽ നിന്നാണ് രക്ഷിച്ചത്? ഉത്തരം നാശത്തിൽ നിന്ന്. 64. ശ്രീകോവിലിന് പുറത്ത് വന്ന ശിമയോനെ പൊതിഞ്ഞത് ആര്? ഉത്തരം ജനം. 65. മേഘം ഉരുമ്മുന്നത് എന്ത്? ഉത്തരം ദേവദാരു. 66. പൂമാല പോലെ ശിമയോനെ ചുറ്റി നിന്നത് ആരാണ്? ഉത്തരം സഹോദരന്മാർ. 67. ആർത്തു വിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളം ഊതുകയും ചെയ്തത് ആരാണ്? ഉത്തരം അഹറോന്റെ പുത്രന്മാർ. 68. ശ്രുതി മധുരമായി അവിടത്തെ സ്തുതിച്ച് പാടിയത് ആര്? ഉത്തരം ഗായകർ. 69. പ്രഭാഷകൻ 50:19 കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിൻ്റെ മുമ്പിൽ ആര്? ഉത്തരം ജനം. 70. പ്രഭാഷകൻ 50:20 പ്രകാരം ആരുടെ ആശീർവാദം സ്വീകരിക്കാനാണ് ജനം വീണ്ടും കുമ്പിട്ടത്? ഉത്തരം അത്യുന്നതൻ്റെ. 71. സീറാക്കിൻ്റെ പിതാവാര്? ഉത്തരം ജെറുസലേമിലെ എലയാസർ. 72. എന്ത് ലഭിച്ചിട്ടില്ലാത്തവൻ എൻ്റെ അടുക്കൽ വരട്ടെ എന്നാണ് പ്രഭാഷകൻ 51:23 പറയുന്നത്? ഉത്തരം അറിവ്. 73. വെള്ളി മുടക്കി വിദ്യ നേടിയാൽ കരസ്ഥമാക്കാൻ പറ്റുന്നത് എന്ത്? ഉത്തരം ഏറെ സ്വർണം. 74. നിശ്ചിത സമയത്തിന് മുമ്പ് പൂർത്തിയാക്കേണ്ടത് എന്താണ്? ഉത്തരം ജോലി. നമ്മൾ ഇന്നുകൊണ്ട് പ്രഭാഷകൻ കഴിയുകയാണ്. നമ്മൾ അടുത്ത ദിവസം മുതൽ പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്ന് നമ്മൾ മോക്ക് ടെസ്റ്റ് ആരംഭിക്കുകയാണ്. ഓരോ അധ്യായം വെച്ചായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നന്നായിട്ട് ഒരുങ്ങുക, പഠിക്കുക, നല്ല മാർക്ക് സ്കോർ ചെയ്യുക. God bless you.